കളളന്മാർക്ക് ഇപ്പോൾ വിലപിടിപ്പുള്ളതൊന്നും വേണ്ട, എന്ത് കിട്ടിയാലും ഞാൻ മോഷ്ടിക്കും, അങ്ങനെയായി കള്ളന്മാരുടെ അവസ്ഥ. അത്തരത്തിലൊരു വാർത്തയാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. വീട് കുത്തി തുറന്ന് മോഷ്ടാവ് വിലപിടിപ്പുള്ളതൊന്നും കിട്ടാതെ വന്നപ്പോൾ അടുക്കള സാധനങ്ങളാണ് മോഷ്ടിച്ച് കടന്നുകളഞ്ഞത്. കോട്ടാത്തല പടിഞ്ഞാറുവാളാവിൽ വടക്കതിൽ രവീന്ദ്രന്റെ വീട്ടിലാണ് മോഷണം നടന്നത്. മുളകുപൊടിയും വെളിച്ചെണ്ണയും തേയിലയുമാണ് മോഷണം പോയത്. കഴിഞ്ഞ ദിവസം പകലായിരുന്നു സംഭവം. രവീന്ദ്രന്റെ ഭാര്യ കൃഷ്ണകുമാരിയുടെ സഹോദരിയുടെ മരണത്തിനു വീട്ടുകാർ പോയ സമയത്താണ് മോഷണം നടന്നത്. വീട്ടുകാർ രാത്രി തിരിച്ചെത്തിയപ്പോൾ മുൻവാതിൽ തുറന്നു കിടക്കുന്നതാണ് കണ്ടത്. അകത്തെ മുറികളിലെ അലമാരകളും വലിപ്പുകളും തുറന്നിട്ട നിലയിലും സാധനങ്ങൾ വാരി വലിച്ചിട്ട നിലയിലുമായിരുന്നു. പക്ഷേ വിലപിടിപ്പുള്ളതൊന്നും വീട്ടിൽ സൂക്ഷിച്ചിരുന്നില്ല. വീട്ടിലുണ്ടായിരുന്ന കുറച്ചു പണവും സ്വർണവും കൃഷ്ണകുമാരി കയ്യിൽ കരുതിയിരുന്നു. ഇന്നലെ രാവിലെ പാചകത്തിന് കയറിയപ്പോഴാണ് അടുക്കള സാധനങ്ങൾ നഷ്ടപ്പെട്ടതായി അറിയുന്നത്. പഞ്ചസാര, അവൽ, തേയില, ഓട്സ് എന്നിങ്ങനെ അടുക്കളയിൽ സൂക്ഷിച്ചിരുന്ന ഒട്ടുമിക്ക പലചരക്ക് സാധനങ്ങളും മോഷ്ടാവ് കൊണ്ടുപോയി.